ഒരു സാധാരണ തീവണ്ടി യാത്രയേക്കാൾ സാഹസികവും മനോഹരവുമായിരുന്നു ഈ പാലത്തിലൂടെയുള്ള യാത്ര. ട്രെയിനിലിരുന്ന് യാത്രക്കാർക്ക് കടലിന്റെ സൗന്ദര്യം ആസ്വദിക്കാമായിരുന്നു. പാമ്പൻ പാലം കടന്ന് ട്രെയിൻ ധനുഷ്കോടിയിലെത്തും. ഇന്ത്യയുടെ അങ്ങേയറ്റത്തെ ഈ പട്ടണം അക്കാലത്ത് വലിയ വാണിജ്യ പ്രാധാന്യമുള്ള ഒരു തുറമുഖം കൂടിയായിരുന്നു. ട്രെയിൻ യാത്ര അവസാനിക്കുന്നത് ധനുഷ്കോടിയിലാണ്. ഇവിടെ എത്തുന്ന യാത്രക്കാർ അവിടെ കാത്തുകിടക്കുന്ന ആവിക്കപ്പലിൽ കയറി യാത്ര തുടരും. പാക് കടലിടുക്കിലൂടെ ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്ക് ഈ കപ്പലുകൾ യാത്ര ചെയ്യും. കടലിലൂടെയുള്ള ഈ യാത്ര ഏകദേശം നാല് മണിക്കൂർ നീണ്ടു നിന്നിരുന്നു. കടലിന്റെ സൗന്ദര്യവും ദൂരെ കാണുന്ന ശ്രീലങ്കൻ തീരവും യാത്രക്കാർക്ക് മറക്കാനാവാത്ത അനുഭവം സമ്മാനിച്ചു. തലൈമന്നാറിൽ ഇറങ്ങിയ ശേഷം യാത്രക്കാർക്ക് ശ്രീലങ്കൻ റെയിൽവേയുടെ ട്രെയിനുകളിൽ കയറി തലസ്ഥാനമായ കൊളംബോയിലേക്ക് യാത്ര തുടരാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഹൃദയഭാഗത്തു നിന്നും ശ്രീലങ്കയുടെ തലസ്ഥാനത്തേക്ക് സുഗമമായ ഒരു യാത്രാമാർഗം ഈ ബോട്ട് മെയിൽ തുറന്നു. ബോട്ട് മെയിൽ കേവലം ഒരു യാത്രാ സംവിധാനം മാത്രമായിരുന്നില്ല, ഇത് ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തി. ആയിരക്കണക്കിന് ആളുകളാണ് ഈ വഴി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യാത്ര ചെയ്തത്. വ്യാപാരികൾ ചരക്കുകൾ കൈമാറ്റം ചെയ്തു. തീർത്ഥാടകർ രാമേശ്വരം ക്ഷേത്രവും ശ്രീലങ്കയിലെ ബുദ്ധമത കേന്ദ്രങ്ങളും സന്ദർശിച്ചു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി. ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളം യാതൊരു തടസ്സവുമില്ലാതെ ഈ സേവനം തുടർന്നു. എല്ലാം സുഗമമായി നടന്നുകൊണ്ടിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു വലിയ ദുരന്തം സംഭവിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലുണ്ടായ അതിശക്തമായ ഒരു ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെയും പാമ്പൻ പാലത്തെയും പൂർണ്ണമായും നശിപ്പിച്ചു. ഈ ചുഴലിക്കാറ്റിൽ ബോട്ട് മെയിൽ ട്രെയിൻ പാമ്പൻ പാലത്തിൽ നിന്നും കടലിലേക്ക് മറിഞ്ഞു. നൂറുകണക്കിന് യാത്രക്കാർക്ക് ജീവൻ നഷ്ടമായി. ഈ ദുരന്തം ധനുഷ്കോടി പട്ടണത്തെ ഒരു പ്രേത നഗരമാക്കി മാറ്റി. ഈ ദുരന്തത്തോടെ ആ മഹത്തായ ബോട്ട് മെയിൽ സർവീസ് എന്നേക്കുമായി നിലച്ചു. പിന്നീട് ഈ സേവനം പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ധനുഷ്കോടിയിലെ കടലിൽ മുങ്ങിയ പാമ്പൻ പാലത്തിന്റെ അവശിഷ്ടങ്ങളും പ്രേത നഗരത്തിന്റെ ശേഷിപ്പുകളും ആ സുവർണ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്നു. ഈ